ബീഹാറിലെ മിഥിലയിൽ സീതാദേവി ക്ഷേത്രം ഒരുങ്ങുന്നു. ആചാര്യന്മാരുടെ സാന്നിധ്യത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഭൂമിപൂജയും ക്ഷേത്രത്തിന്റെ തറക്കല്ലിടീൽ ചടങ്ങും നിർവഹിച്ചു. അയോധ്യ ക്ഷേത്രത്തിന്റെ മാതൃകയിലാണ് സീതാദേവിയുടെ ജാനകി ക്ഷേത്രവും ഒരുങ്ങുന്നത്.
കാശി ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ പുണ്യകേന്ദ്രങ്ങളിൽ നിന്നുള്ള ആചാര്യന്മാരുടെ സാന്നിധ്യത്തിൽ പ്രത്യേക പൂജകളോടെ സീതാദേവിയുടെ ജന്മഭൂമിയിൽ മാ ജാനകി ക്ഷേത്രത്തിന്റെ ഭൂമിപൂജയും തറക്കല്ലിടൽ ചടങ്ങും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നിർവഹിച്ചു. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ മാതൃകയിലാണ് ബീഹാറിൽ മിഥിലയിൽ സീതാമർഹിയിലെ പുനൗരാധാമിലുള്ള ജാനകി ക്ഷേത്രം പണിതുയർത്തുന്നത്. സീതാദേവിയുടെ ജന്മഭൂമിയിൽ ക്ഷേത്രം യാഥാർത്ഥ്യമാവുകയാണെന്നും എല്ലാ സീതാരാമ ഭക്തന്മാർക്കും ആശംസകൾ അറിയിക്കുന്നതായും ചടങ്ങുകൾക്ക് ശേഷം അമിത്ഷാ പറഞ്ഞു.
कि आज मां जानकी के जन्म जहां हुआ वहां पुनरुद्धाम मंदिर का परिसर का समग्र विकास का नींव डालने का काम हुआ है। भाइयों बहनों, आज मैं इसी मंच पर से देश भर में माता जानकी और प्रभु श्री राम की अनन्य भक्ति में लीन करोड़ों भक्तों को भी हृदय से बहुत बहुत शुभकामनाएं देना चाहता हूं।
എണ്ണൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ ചെലവിൽ അറുപത്തിയേഴ് ഏക്കറിലാണ് മാ ജാനകി ക്ഷേത്ര സമുച്ചയം നിർമ്മിക്കുന്നത്. ശ്രീ ജാനകി ജന്മഭൂമി പുനൗരാധാം മന്ദിർ ന്യാസ് സമിതി എന്ന പേരിൽ ഒൻപതംഗ ട്രസ്റ്റിന്റെ മേൽനോട്ടത്തിലാണ് ക്ഷേത്ര നിർമ്മാണം. ഭൂമിപൂജയിലും ചടങ്ങുകളിലും ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൗധരി, കേന്ദ്രമന്ത്രി ചിരാഗ് പാസ്വാൻ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. ജനം, ഡൽഹി.